നമസ്കാരം. sanjusomsonന്റെ നിലവിലെ അവസ്ഥയെ വിശേഷിപ്പിക്കാൻ പറ്റിയ വാചകം ഇങ്ങനെയാണ്: ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും നിർഭാഗ്യവാനായ താരം. ലോക ക്രിക്കറ്റിലെ സൂപ്പർ താരമായി വിലസാനുള്ള പ്രതിഭ വേണ്ടുവോളം ഉണ്ടായിട്ടും അത് പ്രദർശിപ്പിക്കാനുള്ള അവസരങ്ങൾ സഞ്ജുവിന് ലഭിക്കുന്നില്ല. ഒന്നോ രണ്ടോ കളിയിൽ ഇറക്കിയ ശേഷം അവയിൽ പ്രതീക്ഷിച്ചതുപോലെ മിന്നിയില്ല എങ്കിൽ ഉടൻ പുറത്താകുന്ന രീതിയാണ് സഞ്ജുവിനെതിരെ എല്ലാ കാലത്തും ടീം മാനേജ്മെന്റ് സ്വീകരിച്ചു പോരുന്നത്. ഇപ്പോൾ നടക്കുന്ന T20 ലോകകപ്പിലും അദ്ദേഹത്തിന് പുറത്തു തന്നെയാണ് സ്ഥാനം. അടുത്ത ആഴ്ച ആരംഭിക്കാനിരിക്കുന്ന സിംബാബ്വെ പര്യടനത്തിലാണ് ഇനി സഞ്ജുവിന്റെ മുഴുവൻ പ്രതീക്ഷയും. 5 T20കളുടെ പരമ്പരയിലെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറും അദ്ദേഹമാണ്. യുവതാരം ധ്രുവ് ജുറേലും വിക്കറ്റ് കീപ്പറായി ഇന്ത്യൻ സ്ക്വാഡിൽ ഉണ്ടെങ്കിലും പ്രഥമ പരിഗണന സഞ്ജു സാംസണ് തന്നെയായിരിക്കും. അദ്ദേഹത്തിന് അവസരം ലഭിക്കുന്നത് തീർച്ചയായും ആരാധകർക്ക് സന്തോഷം നൽകുമെങ്കിലും ഇതിന് പിന്നിൽ ഒരു അപകടം കൂടി പതിയിരിപ്പുണ്ട്. പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു ടൂർണമെന്റ് വരാനിരിക്കുമ്പോൾ അതിനു മുൻപ് ഇതേ ഫോർമാറ്റിലുള്ള പരമ്പരകളിൽ ഇന്ത്യ കളിക്കുകയാണെങ്കിൽ അവയിൽ സഞ്ജുവിന് ടീമിൽ ഇടം ലഭിക്കാറില്ല. അതായത് T20 ലോകകപ്പാണ് വരാൻ പോകുന്നതെങ്കിൽ ഇതിന് മുന്നോടിയായി ഇന്ത്യ കളിക്കുന്ന T20 പരമ്പരകളിൽ സഞ്ജു ടീമിൽ കാണില്ല. പകരം ഏകദിന പരമ്പരകളിൽ അദ്ദേഹം ഇടം പിടിക്കുകയും ചെയ്യും. ഇത് തന്നെയാണ് മുൻ വർഷങ്ങളിലെല്ലാം സംഭവിച്ചു കൊണ്ടിരിക്കുന്നതെന്നും കാണാൻ സാധിക്കും. കാരണം ടീം മാനേജ്മെന്റിനും സെലക്ടർമാർക്കും BCCIക്കുമെല്ലാം പ്രിയപ്പെട്ട ചില കളിക്കാരുണ്ട്. സഞ്ജു കളിക്കുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്താൽ ലോകകപ്പ് പോലെ പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ സെലക്ഷൻ കമ്മിറ്റി നിർബന്ധിതരായി തീരും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് പോകാതിരിക്കാൻ അവർ ശ്രദ്ധിക്കാറുണ്ട് എന്ന് ക്രിക്കറ്റ് നിരീക്ഷകരും അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ്. സഞ്ജുവിനെ ഇപ്പോൾ സിംബാബ്വേയുമായുള്ള പരമ്പരയിൽ ഉൾപ്പെടുത്തിയതും ഇതിന്റെ ഭാഗമായി തന്നെയാണ്. കാരണം ഇപ്പോൾ നടക്കുന്ന T20 ലോകകപ്പിന് ശേഷം ഇന്ത്യൻ ടീമിന് മുന്നിലുള്ള അടുത്ത വലിയ ടൂർണമെന്റ് 2025 പാകിസ്ഥാനിൽ നടക്കാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയാണ്. ഈ ടൂർണമെന്റ് ഏകദിന ഫോർമാറ്റിലുമാണ്. അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിനെ സിംബാബ്വേയുമായുള്ള അപ്രസക്തമായ T20 പരമ്പരയിലേക്ക് എടുത്തിരിക്കുന്നത്. ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായി കളിക്കുന്ന ഏകദിന പരമ്പരകളെല്ലാം ഇന്ത്യക്ക് പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും മികച്ച ടീം കോമ്പിനേഷൻ കണ്ടെത്താൻ ഇന്ത്യക്ക് ലഭിക്കുന്ന അവസരം കൂടിയാണ് ഈ വർഷവും അടുത്ത വർഷം ആദ്യവും നടക്കാനിരിക്കുന്ന ഏകദിന പരമ്പരകൾ. അതുകൊണ്ട് തന്നെ ഇവയിലൊന്നും സഞ്ജു സ്ഥാനം പ്രതീക്ഷിക്കേണ്ടതില്ല. പകരം KL രാഹുലിനും ഋഷഭ് പന്തിനുമായിരിക്കും ഈ പരമ്പരകളിൽ അവസരം ലഭിക്കാൻ പോകുന്നത്. സിംബാബ്വെ പര്യടനം കഴിഞ്ഞാൽ ശ്രീലങ്കൻ ടീം വൈറ്റ് ബോൾ പരമ്പരകൾക്കായി ഇന്ത്യയിൽ എത്തുന്നുണ്ട്. ജൂലൈ 27 മുതലാണ് പരമ്പരയ്ക്ക് തുടക്കമാകുന്നത്. 3 വീതം T20കളും ഏകദിനങ്ങളുമാണ് ലങ്കൻ ടീം ഇന്ത്യയിൽ കളിക്കുക. ഇവയിൽ T20 പരമ്പരയിൽ സഞ്ജുവിന് ഇടം ലഭിച്ചേക്കാം. പക്ഷേ ഏകദിന പരമ്പരയിൽ അദ്ദേഹത്തിന് പരിഗണന കിട്ടില്ല എന്ന ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്. വരാനിരിക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി തന്നെയാണ് ഇതിന് കാരണം. എന്തായാലും സഞ്ജുവിന്റെ കാത്തിരിപ്പ് ഇങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇതിലെല്ലാം തന്നെ ആരാധകരും നിരാശരാണ്.